സ്കൂൾ ബസ് കയറ്റി കൊടുക്കണം. കുറച്ച് നടക്കാനുണ്ട് മദ്രസയിലേക്ക്. സ്കൂൾ ബസ് മദ്രസ പോവില്ല. ബസ് സ്റ്റോപ്പിൽ കുട്ടീനെ ആക്കി കൊടുക്കണം. പിന്നെ സ്കൂൾ ബസ്സിൻ്റെ മാസത്തെ പൈസയും കൊടുക്കണം. നമ്മളിങ്ങനെ നടക്കുകയാണ്. ഇതുവരെ സ്റ്റോപ്പ് എത്തിയിട്ടില്ല. കുറച്ച് നേരം ഇങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ട്. ഇവിടെ ഒരു കുളമുണ്ട്, ഞാൻ കാണിച്ചു തരാം. കാണുമോന്നറിയില്ല. മതിൽ കെട്ടിയതിൻ്റെ അടുത്ത് കാണുന്നൊരു കുളമാണ് കേട്ടോ. രാവിലെ തന്നെ ആയതുകൊണ്ട് ലൈവിലൊന്നും ആരുമില്ല. അങ്ങനെ നമ്മുടെ ബസ് സ്റ്റോപ്പ് എത്താനായി. ബസ് സ്റ്റോപ്പിൻ്റെ അടുത്ത് തന്നെ ഒരു വായനശാലയുണ്ട്. ഇതിലുള്ള കുട്ടികളുണ്ട്, മദ്രസയും വിട്ട് വരുന്നു. നമുക്ക് നോക്കാം നമ്മളെ മുത്തുമണി ഉണ്ടോ. ഇതാട്ടോ നമ്മുടെ വായനശാല, അല്ല നമ്മുടെ ബസ് സ്റ്റോപ്പ്. അതിൻ്റെ എതിരെ തന്നെ ആയിട്ട് ചെറിയൊരു തട്ടുകട ഉണ്ട്. തട്ടുകട എന്ന് പറഞ്ഞാ, ആ ഹോട്ടൽ പോലത്തെ ഒരു ചെറിയൊരു തട്ടുകട. ചായക്കടി മാത്രമേ ഉള്ളൂ ഇവിടെ. ഒരു 11 മണിയാകുമ്പോഴത്തേക്ക് അതാ ഇപ്പം തന്നെ ആവുന്നുണ്ട്, മോണ്ടേലായി. ഇതാണ് വായനശാല നമ്മുടെ നാട്ടിൽ. അതാ ലോട്ടറി കൊണ്ടൊരാളുണ്ട് വരുന്നത്.
ഇവിടുന്നാണ് നമ്മുടെ മദ്രസയിലേക്ക് പോകേണ്ടത്. ശരിക്കും പറഞ്ഞാൽ സ്കൂൾ ബസ്സിന് പോയിട്ട് കൂട്ടാവുന്ന ദൂരമേ ഉള്ളൂ. വെറുതെ നമ്മൾ ചെറിയ മക്കളെല്ലാം കൊണ്ട് ഇങ്ങനെ ബുദ്ധിമുട്ടി വരണ്ടേ? അപ്പം തന്നെ ഉമ്മ വീട്ടിലുള്ളതുകൊണ്ട് കുഞ്ഞിനെ ഉമ്മാന്റെ അടുത്താക്കി. ഇവിടുന്ന് ഒരു വളവ് കഴിഞ്ഞാൽ ഇവിടെ ഒരു സ്കൂളുണ്ട്, നമ്മൾ മുടപ്പിലായി LP school. അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് മദ്രസ. നല്ലൊരു വലിയൊരു പുളിമരം. ഇതാണ് ഇവിടുത്തെ ഗ്രൗണ്ട്. വൈകുന്നേരം ആയാൽ ഇവിടെ കുട്ടികളെ കൊണ്ട് നിറഞ്ഞിരിക്കും. അവിടെ വിശ്രമിക്കാൻ പാറന്റെ മുകളിലിരിക്കുക.
ഇങ്ങോട്ടേക്ക് പോയാൽ കുറുന്തോടിയാന്ന് തോന്നുന്നു എത്തുക. നേരെ നടക്കുക. ഷോർട്ട് കട്ടൊക്കെ ഉണ്ട്. പക്ഷെ അഥവാ മോള് മദ്രസേന്ന് 8:20-ന് ചോദിച്ച് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒറ്റക്കായി പോകണ്ടെന്നുള്ളതിലാണ് ഞാൻ ഇറങ്ങിയത്. ഷോർട്ട് കട്ട് അടിച്ച് അഥവാ മോളത്തെ റോഡ് കൂട്ടിയാ വരുന്നെങ്കിൽ കാണാണ്ടായിക്കൊണ്ട. ഞാൻ എത്താനായി കേട്ടോ. നമ്മളെ നാട്ടിലെ സ്കൂള്, മുളക്കിലായി UP school. ഇപ്പം കുറച്ച് പുരോഗമിച്ചിട്ടുണ്ട്, നഴ്സറിയൊക്കെ വന്നിട്ടുണ്ട്. ഇതിനോട് ചേർന്ന് തന്നെ അപ്പുറത്തെ സൈഡ്, ബാക്ക് സൈഡായിട്ടാണ് ഇവിടുത്തെ അങ്കലവാടി വരുന്നത്. ഏതാ സ്കൂള്? ഏതാ സ്കൂള്? ഏത് സ്കൂളാണ് പഠിക്കുന്നത്? ഇവിടെ ബസ് വരൂ?
ഇല്ല.
ഏ.
ഉമ്മാനെ കാത്തിരിക്കുന്നു.
എവിടുന്ന് സ്റ്റോപ്പ് ഏതാ? അവിടെ ഞാൻ കണ്ടിട്ടില്ല വായനശാലയുടെ അടുത്ത് കയറുന്നത് ചോദിച്ച്. 9:15 ആവില്ലേ നിങ്ങളെ ബസ് കയറണമെങ്കിൽ? ഇന്നെന്താ ഇത്ര നേരത്തെ ഇറങ്ങിയേ? മാറ്റണായിരിക്കും അല്ലേ? സമയം എത്രയായോ? 72.
കിട്ടില്ല. ചെരുപ്പ് ഇവിടെ കാണുന്നുണ്ട്. ആഫി, ഉസ്താദിനോട് ചോദിച്ചിട്ട് വാ. ഇനി വാ. ഇനി വാ, ബസ് വരാനായി. കേട്ടോ മോളെ മദ്രസ. ഇത് ജുമാന കുട്ടി, ഇത് റെനു. ഹഫീസ് സ്പീഡപ്പേ. ഉസ്താദ് താഴെ. വേഗം വാ. ബാഗ് ഉമ്മ എടുക്കാം, ഉമ്മ എടുക്കാം, ഉമ്മ എടുക്കാം ബാഗ്. അല്ലാണ്ട് നടന്നിട്ടൂല. വാ. ബാഗ് ഞാൻ ഉമ്മ എടുക്കാം. ഉസ്താദിനോട് ചോദിച്ചിട്ട് വേഗം വാ. ഉസ്താദിനോട് പറഞ്ഞിട്ട് വാ. അവിടെ ഉസ്താദിനോട് പറഞ്ഞിട്ട് വാ. ശരി. ഉസ്താദേ, ഉസ്താദേ, മോളെ കൂട്ടുന്നുണ്ടേ. സാർ ഉസ്താദിനെ ക്ലാസ് കണ്ടിട്ടില്ല. സമയമായി ബസ് വരുന്നത്. ചെരുപ്പിട്ട്, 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 ചെരുപ്പിട്ട്. കിറ്റെടുത്തു. ഉമ്മ പിടിക്കുക.
നടന്നു. ചെരുപ്പ് ഏതമ്മ?
ആ, മോള് വാ.
ആഹാ, ഉമ്മാണ്ട് ചെരുപ്പ് ചോദിച്ചല്ലേ വരുന്നില്ലേ? സുഖം. കിറ്റ് പിടിച്ചോ. ആ, കിറ്റ് പിടിക്ക്. കിറ്റ് പിടിച്ചോടുമാ.
വാ, ചെരുപ്പിട്ടിട്ട് വാ. എന്നെ എടുക്കന്തുള്ളൂ വായിപ്പ്.
ആ, നടന്നോളുമ്മ. വാ. മാമ. ഇപ്പൊ ഇസാ കളിച്ചതിന് ഇപ്പം കൂട്ടിക്കില്ല. ഇപ്പത്തേക്ക് ഉമ്മ വന്നിട്ടല്ലോ.
വേഗം നടക്ക്.
ഉമ്മ ഇത് വഴി കൂടെ വന്നേ.
ഉമ്മ വരുന്നില്ല.
റോഡും കൂടെ. നമുക്ക് വാങ്ങിച്ചാൽ തന്നെ നിൽക്കാം.
ഇപ്പൊ ഏതാ കുട്ടി നടന്നു പോയത്? ഫർദട്ടെ.
ഫർദ ഇട്ടിട്ട്.
ആ.
ഫർദ അല്ല അത്, ആ തട്ടാ. അത് ഇതാ നാളെ ക്ലാസ്.
ഉമ്മ ബാഗും എടുക്കണോ?
ഉമ്മ ഉപ്പാപ്പനെ കണ്ടിട്ടില്ല, ഉപ്പാപ്പന.
ഏ ഏമ്മ?
ഞാനൊരു പാപ്പനെ കണ്ടിക്കില്ല. ബസ് വരുന്ന സമയം നമുക്ക് ഷോർട്ട് കട്ട് അടിക്കാം.
ഷോക്കട്ടാ?
ഇതിലെന്നെ അങ്ങ് ചെയ്യാം.
ഷോക്കറ്റ് വേണ്ട, നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ നിൽക്കാം.
ആ, നിങ്ങൾ കയറാം. അതാ ബസ് നിൽക്കണ്ടായിരുന്നു, കയറാലോ.
ഷോക്കറ്റ് കൂടാൻ
ഇവിടെ വരല് ഇതാണ്.
വേണ്ട, നമുക്ക് ഇതിൽ കൂടെ പോകുമ്പോ.
നീ ഇതിനെ നടന്നോ. ഇപ്പൊ സ്കൂൾ ബസ്സിന് വിളിക്കാൻ തുടങ്ങും.
ഉമ്മ എന്റെ കിറ്റിന്റെ അതേ ബോക്സാണ്. അത് രക്ഷപ്പെട്ടു. എനിക്ക് ഞാൻ എനിക്ക് തന്ന ആർക്ക് മാത്രമേ ഞാൻ കുറച്ച്.
അതെന്തിനു?
എന്താട്ടെ, ബാക്കി ആർക്കും കൊടുക്കൂല.
അതെന്തിനു?
അങ്ങനെ.
നിന്റെ ബെഞ്ചിലിരിക്കുന്ന കുട്ടിയെ കൊടുക്കണ്ടേ?
ആ.
ഫ്രണ്ട്സിന്?
ഓർക്ക് കൊടുക്കൂല. ഒരു എനിക്ക്
ഓ.
ഓരെനിക്ക് ചാണ്ട്.
ഒന്നും തരത്തില്ലേ? അതെന്താ ഷെയർ ചെയ്യണ്ടേ ഫ്രണ്ട്സായാല്?
ഓരെനിക്ക് തരുന്നില്ല.
അതെന്താ തരാത്തെ?
എനിക്കറിഞ്ഞൂടാ, ഒന്നും ഷെയർ ചെയ്യൂല.
അതാരാ നമ്മളെ വീട്ടിൽ നിൽക്കുന്നേ? ഷോ, ഞാൻ കരുതി
അല്ല, എന്റെ ഫ്രണ്ട്.
ഫ്രണ്ട്.
ആ.
ആ ആ, നമുക്ക് ഈ ഓട്ടോ ഒന്ന് അന്വേഷിച്ച് നോക്കണല്ലോ. അത് അമൃതയിലേക്ക് പോകുന്ന ഓട്ടോറിക്ഷ തോന്നുന്നു.
ഇത് അമൃതേ.
ഈ ഓട്ടോയിൽ ഏൽപ്പിച്ചാൽ ഒരു ബുദ്ധിമുട്ടുണ്ട്.
അമൃതയില്ല.
ഇവിടെ സ്കൂളിൽ സമരം രണ്ടാകുമ്പോൾ ചിലപ്പോൾ 12 മണി, ഹൈസ്കൂൾ 12:30-ക്കെല്ലാം, 10:30-ക്ക് വിട്ടാൽ മോളെ സ്കൂള് ചിലപ്പം 12 മണി 1 മണിക്കൊക്കെ വിടുള്ളൂ അവർ. അപ്പോൾ ഓട്ടോക്കാർ ഒരു കുട്ടിക്കെല്ലാം വേണ്ടിയിട്ട് അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്യില്ല. ഈ ഒരു പ്രശ്നമുള്ളതുകൊണ്ടാണ് സ്കൂൾ ബസ് ആക്കിയത്. പക്ഷെ സ്കൂൾ ബസ് ആക്കി വെക്കുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
ഗ്രൂപ്പിൽ വിടുന്നുണ്ടാ?
ലൈവാ മോളെ. കാല് നനഞ്ഞിട്ട് നടക്കാനാണ്.
നന്നിട്ടാ എന്റെ ഇങ്ങനെ മണ്ണ് കല്ലിങ്ങനെ കാലിനൊക്കെ ഇരുന്ന്.
സാരമില്ല. മോളെ സ്കൂൾ ബസ്സിന്ന് വിളിച്ചതായിരുന്നു. ബസ്സിന്റെ തലയിൽ വെയിറ്റ് ചെയ്യുന്നു.
ഇതാ
മോളെ ഓണടിച്ചിട്ടൊന്നും കാര്യമില്ല. മോളെ നാളെ മുതൽ 8:20 ആകുമ്പോൾ ചോദിച്ചിറങ്ങണേ.
8:20 തിരക്ക് പോണോ?
8:30-ക്ക് ഇറങ്ങണ്ട, 8:20-ന് ഇറങ്ങി 5 മിനിറ്റ് കൊണ്ട് എത്തും. ഇതിപ്പോൾ ഉസ്താദ് ക്ലാസ്സിലില്ലാത്തതുകൊണ്ട് നോക്കിയിരുന്നതിന് ടൈം വേസ്റ്റ് ആയതാ.
മോളിപ്പുറത്തെ സൈഡ് റോഡ് എടുക്ക്. അപ്പം വണ്ടിയൊന്നുമില്ല. മോളെ തട്ടം വണ്ടിയിൽ നിന്ന് കഴിച്ചു വെച്ചിട്ടാ, ഇപ്പം നേരെ ഇല്ല. ഇതെല്ലാം നമ്മുടെ കൈക്കിറങ്ങായി. മദ്രസയിലെ പുസ്തകം ബാഗിൽ നിന്നോട്ടെ. താ വെയിറ്റ് ചെയ്യ്, ബസ്സിന് വെയിറ്റ് ചെയ്യും. ഫോൺ അടിച്ചിട്ടൊന്നും കാര്യമില്ല. ബസ്സുണ്ട്, ഹോൺ അടിക്കുന്നു തോന്നുന്നു. അല്ലെങ്കിൽ വളവായോണ്ട്. ഓടല്ലേ ഓടല്ലേ, ഊരു.
എന്റെ മണ്ണേ
ഇതാ നമ്മളെ മോളെ ബസ്. അങ്ങനെ വളവിനൊന്ന് തിരിഞ്ഞിട്ടുണ്ട്, അവർക്ക് കൂട്ടാവുന്നേ ഉള്ളൂ.
ഇത്രയും പെട്ടെന്ന് എത്തിയാ? അങ്ങനെയാണ് എട്ടാണ് പോന്നാ പോലുമ്മ. ഇത് ഫാസ്റ്റ് തീകലത്.
വേഗം നടക്ക്, അവർക്ക് സെക്കൻഡ് ട്രിപ്പും കൂടി അടിക്കാണ്ടോ. ഒരു ഒരു വേണം എടുക്കൂ. ഇതാ എത്തി എത്തി. കയറി കയറി മോള് കയറി കയറി, എന്നിട്ട് വാങ്ങിക്കോ. ഇതാ ഹാപ്പി. എന്താ ചേച്ചി ബസ്സിന്റെ പൈസ ഇതാ 1700 ഉണ്ട്. 700. ഇരിക്കും മോളെ, ബ്ലൂ വളവാ. അപ്പൊ ഈ സീറ്റിലിരിക്കും മോളെ, വീഴൂ. ഫുള്ള് നിറഞ്ഞു, സീറ്റൊന്നും ഇല്ല. അല്ലേ മോളെ സ്കൂൾ ബസ് കൂട്ടാൻ മതി. അങ്ങനെ അതും അവിടെ കഴിഞ്ഞ്. മദ്രസയിലെ ബുക്കൊന്നും എടുക്കാൻ സമയം കിട്ടിയില്ല. സാധാരണ മോളെ ഉപ്പ ഉണ്ടാകുമ്പോൾ കയറ്റി കൊടുക്കും. ആരോ ഉണ്ട് കേട്ടോ നമ്മളെ ലൈവ് കാണുന്നു, ഹായ് അയച്ചിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് കേട്ടോ ലൈവ് ഇടുന്നത്. അപ്പോൾ ഇതൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഞാൻ നോക്കട്ടെ, ഇതിനെങ്ങനെ മറുപടി കൊടുക്കും. ഇത് ഹായ് വന്നിട്ടുണ്ട്.
ലത്തൂസ് മലപ്പുറം ഹായ്. ആരോ ആണോ? എൻ്റെ ഏട്ടൻ്റെ വൈഫാണ് കേട്ടോ. അവർ മലപ്പുറമാണ് സെറ്റിലായിട്ട് സ്കൂളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അവിടെ തന്നെ സെറ്റിലാണ്. എൻ്റെ റിപ്ലൈ അയക്കാന്ന് വെച്ചാൽ എനിക്കിതിനെക്കുറിച്ച് ഒരു ABCD അറിയില്ല. നോക്കട്ടെ. ഉണ്ടല്ലോ. അമ്മായി ഒന്ന് പറയൂ, ഇതിൻ്റെ റിപ്ലൈ എങ്ങനെയൊക്കെ? ഇതിൻ്റെ മുകളിലൊന്നും കാണുന്നൊന്നുമില്ല. ഇങ്ങനെ റിപ്ലൈ അയക്കേണ്ടത്. നിങ്ങളുടെ ഹായ് ഒക്കെ കാണുന്നുണ്ട്, റിപ്ലൈ അയക്കാൻ പറ്റുന്നില്ല. ഇതിൻ്റെ റിപ്ലൈ എങ്ങനെ അയക്കുമോ ഒന്ന് പറയടോ. സെൻഡ് ചെയ്യും മെസ്സേജ് ഫ്രീ ആണെങ്കിൽ. ആളും ഭയങ്കര തിരക്കിലാട്ടോ, സ്കൂളിൽ പോകേണ്ട തിരക്കിലാണ്. മക്കൾ മോനെ നഴ്സറിയിലാക്കണം, മദ്രസ വിട്ട് മോനെ നഴ്സറിയിലൊക്കെ വണ്ടിയൊക്കെ കയറ്റി കൊടുക്കണം. ഇല്ല, വണ്ടി കയറ്റി കൊടുക്കാൻ നിൽക്കില്ല, മദ്രസയിലാക്കും. ഓ, അമ്മേൻ്റെ ഉമ്മ ഉണ്ടല്ലോ, ഉമ്മ കുട്ടികളെ നോക്കുകയൊക്കെ ചെയ്യും. ഓ, അവരാണ് വണ്ടിയൊക്കെ കയറ്റി കൊടുക്കുക. ചെറുതിനോ ഉമ്മ നോക്കും. പിന്നെ അമ്മായി സ്കൂളിലേക്ക് അങ്ങ് പോകുന്നതാണ്. അപ്പം എനിക്ക് തോന്നുന്നു ചിലപ്പം വണ്ടിയിലായിരിക്കും. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് എത്താനായി. ഇനിയുണ്ടൊരു വളവ്. മറുപടിയൊന്നും കാണുന്നില്ല. ആള് ബിസി ആയിരിക്കും ചിലപ്പം.
ഹായ്, ആരെയും കാണുന്നില്ലല്ലോ. ഓക്കെ ഡിയർ, വീട്ടിലെത്താനായി. കുറച്ചുകൂടി ഉണ്ട്. കയറ്റം കയറുന്നിടത്താണ് വീട്.